കായംകുളം ചേരാവള്ളി സർഗ്ഗവേദി ഗ്രന്ഥശാലയിൽ വയലാർ രാമവർമ്മ അനുസ്മരണ സമ്മേളനവും ഗാനസ്മൃതിയും നടത്തി. Taluk library council president G. Santhosh Kumar ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ചേരാവള്ളി സർഗ്ഗവേദി ഗ്രന്ഥശാലയിൽ വയലാർ രാമവർമ്മ അനുസ്മരണ സമ്മേളനവും ഗാനസ്മൃതിയും സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് എൻ ഉദയകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
50 വർഷക്കാലം കഴിഞ്ഞിട്ടും ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ 97 വയസ്സായി, 97 വയസ്സായാലേ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിന്റെ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഇത്തരം കവിതകൾ എഴുതിയ ഒരു ആളല്ലായിരുന്നു. അദ്ദേഹം വന്ന സമ്പന്നമായ ചുറ്റുപാടിലായിരുന്നു. ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലായാലും ബാക്കി ചുറ്റുപാടുകളിലായാലും അദ്ദേഹം ഈ തൊഴിലാളി വർഗത്തിന്റെ അല്ലെങ്കിൽ അവശത അനുഭവിക്കുന്നവരുടെ അധികാരം ചൂഷകരെ കൊണ്ട് പൊറുതുമുട്ടിയ സാധാരണ കർഷക തൊഴിലാളിയെ പാട്ടുകളൊക്കെ പാടാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് പുന്നപ്ര വയലാർ സമരമൊക്കെ അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. അദ്ദേഹത്തിന്റെ 1946 അദ്ദേഹത്തിന് 18 വയസ്സായപ്പോൾ പുന്നപ്ര വയലാർ സമരമൊക്കെ ഉണ്ടാകുന്നത്. ആ കാലഘട്ടത്തിലെയൊക്കെ രാഷ്ട്രീയ സ്വാധീനമായിരിക്കാം അദ്ദേഹത്തെ ഈ രൂപത്തിൽ വിപ്ലവപരമായ ഗാനങ്ങൾ, കേരളത്തിലെ വിപ്ലവ ഗാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ എഴുതിയിട്ടുള്ളത് വയലാറാണ്. പിൽക്കാലത്തൊക്കെ ഗാനങ്ങളൊക്കെ എഴുതി നമ്മുടെ അനിൽ പനച്ചൂർ അടക്കമുള്ള ആൾക്കാർ വിപ്ലവ ഗാനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇന്നും മനസ്സിൽ ഓർത്തിരിക്കുന്ന വിപ്ലവ ഗാനങ്ങൾ മലയാളിക്ക് സംഭാവന ചെയ്തതും ഈ 50 വർഷക്കാലവും ഇതുപോലെ സർഗവേദിയിലും ഈ നമ്മുടെ കേരളത്തിലുള്ള ഗ്രന്ഥശാലകളിലും അല്ലെങ്കിൽ സാംസ്കാരിക ഇടങ്ങളിലുമൊക്കെ വയലാറിനെ കുറിച്ച് വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്നത് ഈ കാലഘട്ടത്തിലും വയലാറിന്റെ കവിതകൾക്കും സിനിമാ ഗാനങ്ങൾക്കും പ്രസക്തിയുണ്ട്.
ബാനർ സാംസ്കാരിക സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം എം കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ പക്ഷപാതമുണ്ട്. കവിത, സാഹിത്യം, കല പ്രവർത്തനങ്ങൾ ആരെയാണ് ലക്ഷ്യം വെക്കുന്നത്? മാദകമായ ഗാനമായി മാറുന്ന ഒരു പാട്ടിനല്ല, തെരുവിൽ കിടക്കുന്ന ചന്തപ്പാട്ട് എന്നാണ് പറയുന്നത്. രണ്ട് പാട്ടുകൾ എന്ന് പറയുന്ന ഒരു കവിതയിൽ ചന്തപ്പാട്ട് എന്ന് പറയുന്ന ഒരു യാചകനായ ബാലൻ അവന്റെ ദാരിദ്ര്യത്തിന്റെ സങ്കടങ്ങളെ മുഴുവൻ ആളുകളുടെ മുന്നിൽ ചെന്ന് പാടിപ്പാടി അവതരിപ്പിക്കുന്ന ഒരു പാട്ട് കേൾക്കുന്നു. വെളിച്ചത്തിന്റെ നടുവിൽ നിന്ന് മാദകമായ അനുഭൂതികളെ സംബന്ധിക്കുന്ന വികാരങ്ങളെ സംബന്ധിച്ച പാട്ടുകൾ പാടുന്നു. ഈ രണ്ട് പാട്ടുകൾ കേട്ടിട്ട് കവി പറയുകയാണ്, ഇതാണ് പാട്ട്, ഇതാണ് പാട്ട്. ഈ ഗാനത്തിന് വേണമായിരുന്നു ഞാൻ 10 റുപ്യ കൊടുക്കാൻ. 10 റുപ്യ കൊടുത്ത് അപ്പുറത്ത് പോയി പാട്ട് കേൾക്കാൻ ടിക്കറ്റ് എടുത്തതിന്റെ ദൈന്യം, കുറ്റബോധം, ഇതൊക്കെ കാണിക്കുന്നത് കവിതയും സാഹിത്യവും ആരെ അഡ്രസ് ചെയ്യണം.
സുജാത സരോജം, നിയാസ് ഇസ്മയിൽ, ശൂരനാട് സുനിൽ, മായ വാസുദേവ്, ലത അനിൽ, AR Harikumar, S Subhash എന്നിവർ സംസാരിച്ചു. TM Suresh Kumar, Akshay V Kumar, നക്ഷത്ര എന്നിവർ വയലാർ ഗാനസ്മൃതി എന്ന പരിപാടി അവതരിപ്പിച്ചു. CD NET News, Kayamkulam.